Praise the Lord. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ കുറെ നേരം സ്പെൻഡ് ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചതും ഞാൻ ആത്മാവിൽ കണ്ടതുമായൊരു കാഴ്ച ഇപ്രകാരമാണ്. ചങ്ങലകൾ അഴിഞ്ഞു മാറുന്നു. പല വ്യക്തികൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അനുഭവമാണ്. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചത് പഴക്കമുള്ള ചില അനുഭവങ്ങളെ ഇന്നത്തെ ശുശ്രൂഷയെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വിടുവിക്കും. പഴക്കമുള്ളതിന് എൻ്റെ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയെങ്കിൽ പഴക്കമുള്ള ചിലത് അഴിഞ്ഞു മാറിയതായി ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾക്ക് വായിക്കുവാനും കാണുവാനും കഴിയുന്നു. 38 വർഷക്കാലം ഒരു സഹോദരൻ രോഗത്തിന്റെ വിടുതലിനു വേണ്ടി ഒരു കുളക്കരയിൽ ഇരിക്കുന്ന കാഴ്ച നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. 18 സംവത്സരമായി കൂനിയായൊരു സ്ത്രീ, 12 സംവത്സരമായി രക്തസ്രാവത്താൽ ഭാരപ്പെടുന്ന ഒരു സ്ത്രീ. എന്നാൽ ഇങ്ങനെ ക്രൂരമായ അനുഭവത്തിൽ കൂടി, പഴക്കമേറിയ അനുഭവങ്ങളിൽ കൂടി കടന്നുപോയ അനുഭവങ്ങളെ എൻ്റെ യേശു അത്ഭുതകരമായി വിടുവിക്കുവാനിടയായി തീർന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പഴക്കമുള്ളതെന്നും ഇനി ജീവിതത്തിന്മേൽ വിടുവിക്കപ്പെടുവാൻ ഒരു സാധ്യതയില്ല എന്ന് നിങ്ങൾ പറയുന്ന ചില വിഷയങ്ങൾ, അതിന്റെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് ഇപ്രകാരം പറയുന്നു, അത്ഭുതകരമായി ചങ്ങലകൾ അഴിഞ്ഞു പോകുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ചങ്ങല എന്ന് പറയുന്ന സ്വാതന്ത്ര്യം ഇല്ലാത്ത അനുഭവമാണ്, വിടുവിക്കപ്പെടുവാൻ പറ്റാത്ത അനുഭവമാണ്. എന്നാൽ ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ വിടുതലിന് കാരണമാകും. പ്രാർത്ഥനയോടുകൂടി ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ടോ, അവസാനം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ശക്തമേറിയ ദൈവപ്രവർത്തികൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി പോകുകയാണ്. അത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil ഇന്നത്തെ ദൈവവചന സന്ദേശത്തിന് വേണ്ടി ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ക്രിസ്തേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ മീറ്റിംഗിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് യൂട്യൂബ് ചാനലിൽ കൂടെ അനുഗ്രഹിക്കപ്പെട്ട ദൈവശബ്ദം നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അനേകരുടെ ജീവിതത്തിൽ ഈ മീറ്റിംഗ് ഒരു അനുഗ്രഹമാണെന്ന് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഞങ്ങൾ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കാറുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക സാക്ഷ്യങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറാണ് സ്ക്രീനിൽ കാണുന്നതിൽ ദയവായി വിളിച്ചറിയിക്കുക. മാറ്റങ്ങൾക്ക് വേണ്ടി റെഡിയാകുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ദൈവത്തിന്റെ ശബ്ദം ഞാൻ പറഞ്ഞുവല്ലോ. ബന്ധിക്കപ്പെട്ട അനുഭവം, ചങ്ങലയുടെ അനുഭവം, സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവം ദൈവത്തിന്റെ ആത്മാവ് പല വ്യക്തികളിൽ നിന്ന് എടുത്തു മാറ്റും. അത് ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം തൊട്ട് അതിന്റെ 10-ാം വാക്യം വരെ വായിച്ചു വരുമ്പോൾ അശുദ്ധാത്മാവിനാൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തിയെ ഗദരദേശത്ത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ആ വ്യക്തിയെ വിടുവിക്കേണ്ടതിന് വേണ്ടി ഗദരദേശത്തേക്ക് എന്റെ യേശു വരുവാനിടയായി തീർന്നു. എന്തിനു വേണ്ടി? ഒരു വ്യക്തിയുടെ വിടുതലിന് വേണ്ടി. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ദൈവശബ്ദം നിങ്ങൾ എവിടെ വെച്ചാണോ കേൾക്കുന്നത്, ഇത് നിങ്ങളുടെ വിടുതലിനു വേണ്ടി വരുന്ന ദൈവശബ്ദമാണ്. ദൈവത്തിന്റെ വചനത്തിന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റി മറയ്ക്കുവാനുള്ള ശക്തിയുണ്ട്. ദൈവിക നിയോഗത്തിൽ പറയപ്പെടുന്ന ഒരു വാചകം അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ചങ്ങലയുടെ അനുഭവങ്ങളെ പൊട്ടിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തുവാൻ ശക്തിയുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇന്നും നിങ്ങൾ ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബന്ധിക്കപ്പെട്ട അനുഭവങ്ങളിൽ നിന്ന് വിടുതൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിന്മേൽ നിങ്ങൾ അനുഭവിച്ചറിയുകയാണ്. എന്നെ ഏറ്റവും അധികം ചിന്തിപ്പിച്ചത് ഒറ്റ ഒരു വ്യക്തിക്കു വേണ്ടി ദൈവം ഒരു ദേശത്തിലേക്ക് യാത്ര ചെയ്യുവാനിടയായി തീർന്നു. പ്രിയ സഹോദര, നിന്നെ വിടുവിക്കേണ്ടതിന് വേണ്ടി എന്റെ ദൈവം ഏതറ്റം വരെ പോകുന്ന ദൈവമാണ്. നിന്നെ അത്രയധികം ദൈവം സ്നേഹിക്കുന്നുണ്ട്. ഒരൊറ്റ വ്യക്തിക്കു വേണ്ടി ഗദരദേശം വരെ എന്റെ യേശു വരുവാനിടയായി തീർന്നു. ഈ വ്യക്തി എന്ന് പറയുന്നത് നല്ല സുഖത്തിൽ കിടക്കുന്ന വ്യക്തിയല്ല, ജീവിതത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന വ്യക്തിയല്ല, ജീവിതത്തിന്റെ ഏറ്റവും താഴെക്കടയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്കും വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തി. ഇന്നും നിങ്ങളുടെ അനുഭവം ഇത് തന്നെയാണോ? ഒരു വ്യക്തിക്ക് പോലും വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ ബന്ധനത്തിലായിരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? ചങ്ങലകളുടെ അനുഭവത്തിൽ ആയിരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? എന്റെ യേശുവിന് നിങ്ങളെ സ്വാതന്ത്ര്യം വരുത്തുവാൻ പറ്റും. എന്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആ ചങ്ങലയുടെ അനുഭവത്തിൽ നിന്ന്, നിത്യമായ വിടുതൽ നൽകി തരുവാൻ പറ്റുമെന്ന് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ദൂത് കൈമാറുകയാണ്. പ്രാർത്ഥനയോടുകൂടി ആ ദൂതിനെ നിങ്ങൾ സ്വീകരിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കാണുവാനിടയായിത്തീരും. ഗദരദേശത്തിലെ ഭൂതഗ്രസ്തൻ അക്ഷരികമായി ബന്ധിക്കപ്പെട്ട അനുഭവമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: അവന്റെ പാർപ്പ് പലപ്പോഴും കല്ലറകളിലായിരുന്നു. ആർക്കും അവനെ ചങ്ങലകൾ കൊണ്ടുപോലും ബന്ധിച്ചുകൂടാഞ്ഞു. പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങല കൊണ്ടും ബന്ധിച്ചിട്ടും അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ചും വിലങ്ങ് ഉരുമ്മി ഒടിച്ചു കളഞ്ഞു. അത്രയധികം പൈശാചിക ബാധയാൽ ബന്ധിക്കപ്പെട്ട വ്യക്തി. കമോൺ, ആർക്കും അവനെ അടക്കുവാൻ കഴിയുകയില്ലായിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, ഇങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തിയെ എന്റെ യേശു തേടി അവന്റെ നാട്ടിൽ അവനായിരിക്കുന്ന അനുഭവത്തിൽ ഇറങ്ങി വരുവാനിടയായി തീർന്നു. എന്റെ യേശുവിന്റെ പ്രത്യേകത ഇത് തന്നെയാണ്. നിങ്ങൾ എത്രയധികം ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തിയാണെങ്കിലും, എത്രയധികം ഷെയിമിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിലും, എത്രയധികം നിരാശയുടെ ചുമടിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിലും, നിന്ദിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തിയാണെങ്കിലും, എന്റെ യേശു നിങ്ങളായിരിക്കുന്ന ഭവനത്തിൽ, നിങ്ങളായിരിക്കുന്ന ദേശത്തിൽ ഇറങ്ങി വന്ന് നിനക്കു വേണ്ടുന്ന വിടുതൽ, അത്ഭുത പ്രവൃത്തി ചെയ്യുവാൻ എന്റെ യേശു ശക്തനായ ദൈവമാണ്. യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ചെയ്തുവെങ്കിൽ ഇന്നും എന്റെ യേശുവിന് അത് ചെയ്യുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ ബന്ധനത്തിൽ കിടക്കുന്ന ഒരു കൂട്ടം സമൂഹത്തെയും വ്യക്തികളെയും ഞാൻ കാണുന്നു. ആർക്കും വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ എന്റെ ലൈഫ് ഇവിടം കൊണ്ട് എൻഡാകും, ഇവിടെ നിന്ന് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുകയില്ല, ഈ രാജ്യത്തിൽ ഞാൻ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്, ഈ രാജ്യത്തിൽ എന്റെ അവൻ നാശം മാത്രമാണ് ഇനി നടക്കുവാനുള്ളൂ, എല്ലാം തീർന്നു, എല്ലാം നശിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ പ്രതീക്ഷ അറ്റുപോയിട്ടില്ല, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നില്ല. ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കുന്നെങ്കിൽ എന്റെ യേശുവിനെ നിന്നെ അവിടെ നിന്ന് അത്ഭുതകരമായി വിടുവിക്കാൻ പറ്റും. ചങ്ങലകൾ യേശുവിന്റെ നാമത്തിൽ പൊട്ടിമാറുന്നു. വിടുതൽ കിട്ടുകയില്ലെന്ന് പറഞ്ഞ് നിരാശയിൽ കിടക്കുന്ന വ്യക്തികളുടെ മേൽ ദൈവിക വിടുതൽ ഇന്നത്തെ പ്രാർത്ഥനയെങ്കിൽ ദൈവം അയക്കുകയാണ്. മാറ്റത്തിനു വേണ്ടി റെഡിയാവുക. എത്രയധികം കഠിനമെന്ന് നിങ്ങൾ പറയുന്ന വിഷയമാണെങ്കിലും എന്റെ യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്.
ചില ചങ്ങലകൾ മനുഷ്യനഴിക്കാൻ പറ്റുകയില്ല, ചില ചങ്ങലകൾക്ക് മനുഷ്യന് വിടുതൽ നൽകാൻ പറ്റുകയില്ല. എന്നാൽ എത്ര കഠിനമേറിയതാണെങ്കിലും എത്ര സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവമാണെങ്കിലും എന്റെ യേശുവിന് അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി ചുടറബലഘടക സംധര നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ പ്രതീക്ഷകൾ നൽകി തന്നുകൊണ്ട് ഉന്നതമായ അനുഭവത്തിൽ നിന്നെ വിടുവിക്കുവാൻ പറ്റുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ദൂത് കൈമാറുകയാണ്. പൗലോസ് രണ്ട് കാലുകൾ ആമത്തിൽ കടന്നുകൊണ്ട് ചങ്ങലകളാൽ ബന്ധിച്ചുകൊണ്ട് കാരാഗ്രഹത്തിൽ അവനെ ഇടുവാനിടയായി തീർന്നു. എന്നാൽ ആ അർദ്ധരാത്രിയിൽ അവൻ പാടി ആരാധിച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ ചങ്ങലകൾ അഴിഞ്ഞു മാറുവാനിടയായി തീർന്നു. ദൈവം അവന് വേണ്ടി ഇറങ്ങി വരുവാനിടയായി തീർന്നു. അത്ഭുതകരമായി ഇനി ഒരിക്കലും പുറത്തിറങ്ങുകയില്ലെന്ന് പറഞ്ഞ കാരാഗ്രഹത്തിൽ നിന്നുകൊണ്ട് എന്റെ ദൈവം അവനെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുവാനിടയായി തീർന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇനി ജീവിതത്തിന്മേൽ ഒരിക്കലും പുറത്തിറങ്ങുകയില്ല എന്നും ഇവിടം കൊണ്ട് തീർന്നു എന്ന് പറയുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഇല്ല, ആ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കാൻ പോകുകയാണ്. ചങ്ങലകൾ അഴിയേണ്ടതാണ്, ബന്ധനങ്ങൾ ബ്രേക്ക് ചെയ്യപ്പെടേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നത്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണല്ലോ, മനുഷ്യപുത്രൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതിന്റെ പ്രധാന ഉദ്ദേശം ബന്ധിക്കപ്പെട്ടവരെ അഴിച്ചുവിടുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ പാസ്റ്റർ ബന്ധിക്കപ്പെട്ടവനാണ്, ബന്ധിക്കപ്പെട്ടവളാണ് എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ ഇന്നു തന്നെ നിങ്ങളുടെ അത്ഭുതം ഇവിടം തൊട്ട് തുടങ്ങിയിരിക്കുകയാണ്. സകല നാമത്തിലും മേലായ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ട അനുഭവത്തെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ അഭിഷക്തൻ എന്ന നിലയിൽ, ദൈവത്തിന്റെ മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ കൽപ്പിക്കുകയാണ്, ആ ബന്ധിക്കപ്പെട്ട അനുഭവത്തിൽ നിന്ന് പുറത്തു വരിക. വലിയ ദൈവമഹത്വം നിന്റെ ജീവിതത്തിന്മേൽ ഇന്ന് ചലിക്കുകയാണ്. ഇതുവരെ നടക്കാത്ത രീതിയിൽ, ഇതുവരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ, ഇതുവരെ നീ സ്വപ്നം കാണാത്ത രീതിയിൽ ദൈവം നിനക്ക് വേണ്ടി ഈ നിമിഷം തൊട്ട് ചലിക്കുകയാണ്. പ്രാർത്ഥിച്ചോ. ദൈവത്തിന്റെ വചനം പറയുന്നത്, മനുഷ്യപുത്രൻ സ്വാതന്ത്ര്യം വരുത്തിയാൽ അത് പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ദൈവിക സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ പറ്റാത്ത രീതിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഈ അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ദൈവിക സ്വാതന്ത്ര്യം ഇന്നു തൊട്ട് നിങ്ങളുടെ മേൽ വെളിപ്പെട്ടു വരട്ടെ. അടിമത്തങ്ങൾ യേശുവിന്റെ നാമത്തിൽ തകരുകയാണ്. ഭയത്തിന്റെ അനുഭവം യേശുവിന്റെ നാമത്തിൽ തകരുകയാണ്. ഭയമാണ്, എന്തു ചെയ്താലും ഒരു കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുണ്ടല്ലോ. അവൻ പരീക്ഷയ്ക്ക് ചെന്നിരുന്നു കഴിഞ്ഞാൽ എഴുതാൻ പറ്റുകയില്ല, ഭയമാണ്. ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഭയമാണ്. ഭയം ഒരു കെണിയാണ്. അത് സ്വാതന്ത്ര്യത്തെ എടുത്തു കളയുന്ന കുരുക്കാണ്. അതിനെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, ഭയം ഇന്നു തൊട്ട് വ്യക്തികളിൽ നിന്ന് വിട്ടുമാറുകയാണ്. അതിനെ പ്രാർത്ഥനയോടെ സ്വീകരിച്ചോ. നിങ്ങൾ ഇന്ന് തൊട്ട് ദൈവപ്രവൃത്തി കണ്ടിരിക്കും. പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ പ്രാർത്ഥിച്ചപ്പോൾ, ആരാധിച്ചപ്പോൾ ചങ്ങലകൾ ബന്ധിക്കപ്പെട്ട ചങ്ങലകൾ അഴിഞ്ഞു മാറിയതുപോലെ വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന് ഊരാ കുടുക്കുപോലെയുള്ള ബന്ധനങ്ങൾ ഇന്ന് തൊട്ട് അഴിഞ്ഞു മാറുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി 9 മണി തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ ലൈവായിട്ട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. അതിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ സൂം മീറ്റിംഗിന് വേണ്ടിയുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. പ്രാർത്ഥിക്കാം. നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുവാനല്ല ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. പുത്രൻ സ്വാതന്ത്ര്യം വരുത്തിയാൽ അത് പൂർണ്ണമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ, സമ്പത്തിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ സോഷ്യൽ ലൈഫിൽ ദൈവം ഇന്ന് സ്വാതന്ത്ര്യം വരുത്തുകയാണ്. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട അനുഭവങ്ങൾ ഈ നിമിഷം തൊട്ട് തകർന്നു മാറുകയാണ്, തകർന്നു മാറുകയാണ്. ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. കർത്താവേ, ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബന്ധിക്കപ്പെട്ട അനുഭവത്തിൽ നിന്ന് ചങ്ങലകൾ യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷയിൽ അഴിഞ്ഞു മാറിയതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. മാറ്റങ്ങളുടെ സാക്ഷ്യങ്ങളെ ഞങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. ഈ ആഴ്ചകളിൽ തന്നെ അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കട്ടെ. വലിയ ദൈവപ്രവർത്തിക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ ജനത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഇവരൊരു അനുഗ്രഹമായി മാറും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ ശുശ്രൂഷകൾ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 12:30 വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരനുഭവമായി മാറും. Praise the Lord. ഓർത്തുകൊള്ളുക, നിങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം എന്തെന്ന് അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.